Hello dear students, welcome to Mathroot. നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University four year degree B S C മാത്സിലെ third സെമസ്റ്ററിലെ major course ആയിട്ടുള്ള matrix algebra എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ്. Let V one equal to zero zero minus two, V two equal to zero minus three, V three equal to four minus one minus five. നമുക്കിവിടെ മൂന്ന് വെക്ടേഴ്സ് തന്നിട്ടുണ്ട്, V one, V two, V three. Does set V one comma V two comma V three span R three? നമ്മൾ ആർ ത്രീ എന്നുള്ള വെക്ടർ സ്പേസിനെ ഈ മൂന്ന് വെക്ടേഴ്സ് സ്പാൻ ചെയ്യുമെന്നാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, സ്പാൻ ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ആർ ത്രീയിലുള്ള ഏതൊരു വെക്ടറിനെയും ഈ മൂന്ന് വെക്ടേഴ്സിന്റെ ലീനിയർ കോമ്പിനേഷൻ ആക്കിയിട്ട് എഴുതാൻ പറ്റുമെന്നാണ് നമുക്ക് ചെക്ക് ചെയ്യേണ്ടത്. ഇത് ചെക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, ആർ ത്രീയിലുള്ള ഒരു വെക്ടർ വി നമ്മൾ എടുക്കുക. ഓക്കെ, ഈ വി എന്നുള്ള വെക്ടറിനെ ഈ V one V two V ത്രീന്റെ span ആക്കി എഴുതാൻ പറ്റുമോ നമുക്ക് ചെക്ക് ചെയ്താൽ മതി. എന്ന് പറയുമ്പോൾ ഈ വിനെ, ഓക്കെ, വി എന്നുള്ള ഒരു വെക്ടറിനെ V one V two V ത്രീന്റെ linear combination ആക്കി എഴുതാൻ പറ്റുമോ നോക്കുക. എന്ന് പറയുമ്പോൾ വിനെ ഒരു C one V one plus C two V two plus C three V three എന്നുള്ള രൂപത്തിൽ നമുക്ക് എഴുതാൻ പറ്റുമോ എന്ന് ചെക്ക് ചെയ്യാം. സപ്പോസ് ഞാൻ എന്ത് ചെയ്തു, വി എന്നുള്ളത് ആർ ത്രീയിലുള്ള വെക്ടർ ആണല്ലോ, ഞാൻ എന്ത് ചെയ്തു, അതിനെ എക്സ് വൈ സെറ്റിന് എടുത്തു. അതിനെ C one into okay V എന്നുള്ള തന്നിരിക്കുന്ന vector plus C two into തന്നിരിക്കുന്ന vector plus C three into നമുക്ക് തന്നിരിക്കുന്ന വെക്ടർ എന്നുള്ള രൂപത്തിൽ എഴുതാൻ പറ്റിയാൽ നമുക്ക് എന്ത് പറയാം, ഈ വെക്ടർ ഓക്കെ എന്ന് പറയുമ്പോൾ ആർ ത്രീയിലുള്ള ഈ വി എന്നുള്ള vector V one V two V ത്രീന്റെ span ആണ്. അതുകൊണ്ട് നമുക്ക് എന്ത് പറയാം, ഈ V one V two V three R ത്രീനെ span ചെയ്യുന്നു എന്ന് പറയാം. ഇതിനെ നമുക്ക് സോൾവ് ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, സിസ്റ്റം ഓഫ് ഇക്വേഷൻ സോൾവ് ചെയ്യണം. അല്ലെങ്കിൽ ഇതിനെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഓഗ്മെന്റഡ് മെട്രിക്സ് എഴുതിയിട്ട് അതിനെ റോ റെഡ്യൂസ് ചെയ്തിട്ട് നമ്മളതിനെ സോൾവ് ചെയ്യണം. അതിന് കുറച്ചധികം സമയം എടുക്കും. അതിൽ നല്ലൊരു മെത്തേഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു റിസൾട്ട് ഉണ്ട്. നമുക്ക് തന്നിരിക്കുന്ന vector space finite dimensional vector space ആണെങ്കിൽ അതെന്ത് ചെയ്യും, അത് അതിൽ തന്നിരിക്കുന്ന അതിന്റെ ബേസിസിൽ എത്ര വെക്ടേഴ്സ് ഉണ്ട് നോക്കുക. അത്രയും വെക്ടേഴ്സ് ഉള്ളൊരു സെറ്റ് എടുത്തു കഴിഞ്ഞാൽ ആ വെക്ടേഴ്സ് ലീനിയർലി ഇൻഡിപെൻഡന്റ് ആണെങ്കിൽ അതെന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കലി സ്പാൻ ചെയ്യും. ഓക്കെ, ഒരു ഫൈനൈറ്റ് ഡയമെൻഷണൽ വെക്ടർ സ്പേസ് എടുത്തു കഴിഞ്ഞാൽ അത് ലീനിയർലി ഇൻഡിപെൻഡന്റ് വെക്ടേഴ്സ് ആണ് നമുക്ക് തന്നിട്ടുള്ളതെങ്കിൽ ആ ലീനിയർലി ഇൻഡിപെൻഡന്റ് വെക്ടേഴ്സ് എന്തായിരിക്കും, അത് ആ വെക്ടർ സ്പേസിനെ സ്പാൻ ചെയ്യും. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്ന ഈ വെക്ടേഴ്സ് ആർ ത്രീനെ സ്പാൻ ചെയ്യുമോ എന്ന് നോക്കാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി, ഈ വെക്ടേഴ്സ് ലീനിയർലി ഇൻഡിപെൻഡന്റ് ആണോ എന്ന് ചെക്ക് ചെയ്താൽ മതി. ഇനി ലീനിയർലി ഇൻഡിപെൻഡന്റ് ആണോ എന്ന് ചെക്ക് ചെയ്യാൻ നമുക്ക് മറ്റൊരു ട്രിക്ക് ഉണ്ട്. ട്രിക്ക് ഇതാണ്, നമ്മൾ എന്ത് ചെയ്യുക, V one V two V ത്രീനെ columns ആയിട്ട് എഴുതാം. വി വണ്ണിനെ ഫസ്റ്റ് കോളം ആയിട്ട് എഴുതി, വി ടു വി ത്രീനെ അടുത്ത രണ്ട് കോളം ആയിട്ട് എഴുതി. ഓക്കെ, അപ്പോൾ V one V two V ത്രീനെ ഒരു മെട്രിക്സ് ഫോമിൽ എഴുതിയിട്ട് ഇതിന്റെ ഡിറ്റർമിനന്റ് ഫൈൻഡ് ചെയ്യാം. ഇതിന്റെ ഡിറ്റർമിനന്റ് നമുക്കറിയാം സീറോ ഇൻറ്റു സീറോ എഴുതാം. എന്നിട്ട് ഈ റോയും കോളവും ഒഴിവാക്കിയിട്ട് ഇതിനെ ഡിറ്റർമിനന്റ് ഫൈൻഡ് ചെയ്യാം. സീറോ ഇൻറ്റു ഓക്കെ, പിന്നെ minus three into minus five minus minus one into eight. Okay, നെക്സ്റ്റ് പിന്നെ ഇത് പ്ലസ് പിന്നെ മൈനസ് സീറോ ഇൻറ്റു ഓക്കെ എന്നിട്ട് ഈ റോയും കോളും ഒഴിവാക്കുക. ഓക്കെ, ഈ സീറോ ഉള്ള ഈ കോളവും റോയും ഒഴിവാക്കിയിട്ട് zero into minus five minus minus one into minus two. Okay, next okay ഇത് plus minus plus four into okay പിന്നെ ഈ ഫോറിൻ്റെതാണെങ്കിൽ ഈ കോളവും റോയും ഒഴിവാക്കിയിട്ട് zero into eight plus zero into eight minus minus three into minus two. Okay, ഇത് നമ്മൾ സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഡിറ്റർമിനന്റിന്റെ വാല്യൂ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മൈനസ് ട്വന്റി ഫോർ എന്നാണ് കിട്ടുക. എന്ന് പറയുമ്പോൾ ഇത് സീറോ അല്ലാത്തൊരു നമ്പറാണ്. ഓക്കെ, അപ്പോൾ മൈനസ് ട്വന്റി ഫോർ എന്തല്ല, സീറോ അല്ല. ഇപ്പൊ സീറോ അല്ലാത്തൊരു നമ്പർ ആണെങ്കിൽ ഈ മൂന്ന് വെക്ടേഴ്സ് എന്തായിരിക്കും? V one V two V three vectors linearly independent ആയിരിക്കും. സീറോ ആണെങ്കിൽ ലീനിയർലി ഡിപ്പെൻഡന്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഡിറ്റർമിനന്റ് സീറോ അല്ല എങ്കിൽ നമുക്ക് എന്ത് പറയാം? V one V two V three എന്നുള്ള ഈ വെക്ടേഴ്സ് ലീനിയർലി ഇൻഡിപെൻഡന്റ് ആണ്. ലീനിയർലി ഇൻഡിപെൻഡന്റ് ആണെങ്കിൽ നമുക്ക് എന്ത് പറയാം? നമ്മളെ ഈ മൂന്ന് വെക്ടേഴ്സ് ആർ ത്രീനെ സ്പാൻ ചെയ്യും. ഓക്കെ, ഇപ്പൊ സിമ്പിളായിട്ട് നിങ്ങൾക്ക് സ്പാൻ ചെയ്യുമെന്ന് ചെക്ക് ചെയ്യുന്നതിന് പകരം നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി? മൂന്ന് വെക്ടേഴ്സിന്റെ ഡിറ്റർമിനന്റ് ഫൈൻഡ് ചെയ്യുക. അത് നോൺ സീറോ ആണെങ്കിൽ സ്പാൻ ചെയ്യും, സീറോ ആണെങ്കിൽ സ്പാൻ ചെയ്യില്ല.